അപ്പേ മമ്മി പറഞ്ഞു കറി വെക്കാനൊന്നുമില്ല. അതുകൊണ്ട് അപ്പ അപ്പ അപ്പേനോട് പറഞ്ഞു കറി വെക്കാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വാ, ഒന്നുമില്ലെന്ന്.
ഒന്നുമില്ലെന്ന് പറഞ്ഞു കറി വയ്ക്കാനാ.
ഉം.
ഏ എന്താ ചെയ്യുന്നത്? കടയ്ക്ക് പോകാനാണോ അപ്പം?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫ്രഷായ മീനും മതി.
ഫ്രഷായ മീൻ പിടിച്ചാൽ മതിയോ? നമുക്ക് അതങ്ങോട്ട് ഫ്രഷായിട്ടുള്ള മീനിനെ അങ്ങ് പിടിക്കാൻ പോയാലോ?
ആ
എന്നാ വരൂ. നിങ്ങളാണ് മുമ്പിൽ പോകണോ മീൻ പിടിക്കാനാ? വാ. ഇത് കണ്ടാ
അപ്പൊ ഒരെണ്ണം എടുത്തു കൊടുത്ത.
ഒരെണ്ണം കൊടുത്തായിരുന്നു, അവന് ഒരെണ്ണം കൊടുത്തായിരുന്നു.
ഇതൊക്കെ എന്നോട് നിൽക്കുന്നു. വേണോ?
വേണ്ട, അവൻ്റെ വയറിന് അറിയാം.
ഉം. ഒരെണ്ണം കൊറേ കൊടുത്തതല്ലേ.
പൂച്ചനോട്ടെ.
ഇതുണ്ട്, നമ്മൾ വന്നപ്പോഴത്തേക്ക് മീനെല്ലാം കൂടി വന്നിട്ട് ഓളം വെട്ടുന്നേ.
ഇത് മീനാണോ?
ഉം.
ഇത് തിളങ്ങുന്ന. അ- അന്ന് ഇതിന്നും കൂടെ ഒരെണ്ണം മേടിച്ചു. ഈ മിന്നി തിളങ്ങുന്നൊക്കെ മീനാണോടി?
ആരത്? ഇതാ ആരത്? ഉം? ഉം? ഇതാരുടെ മുക്കുവന്മാരോ?
മമ്മി, മമ്മിക്ക് കറി വെക്കാൻ ആവശ്യത്തിനുള്ള മീനുണ്ട്.
മതിയോ മീന്?
എന്നാ.